കൂട്ടുകാരെ നമസ്കാരം. ഇനി അങ്ങോട്ട് വരാൻ പോകുന്ന പരീക്ഷകൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ള sureshot current affairs ആണ് പറയുന്നത്. വളരെ കുറച്ചേ ഉള്ളൂ, എല്ലാം ഇമ്പോർട്ടന്റ് ആണ്. ഒന്നാമത് നമ്മൾ പഠിക്കുന്ന വഖഫ് വഖഫ് ബില്ലിനെ കുറിച്ചാണ്. ഇത് വരുമെന്ന പ്രതീക്ഷയോടെയാണ് എല്ലാവരും പഠിപ്പിച്ചതും പഠിച്ചതും. പക്ഷെ ഇതുവരെ ചോദിച്ചില്ല, ഇനി ചോദിക്കും എന്നൊരു പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. അങ്ങനെ ചോദിക്കാൻ ഇമ്പോർട്ടൻസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ അഞ്ചിനാണ് ഇതിന് അംഗീകാരം പ്രസിഡന്റിന് ലഭിച്ചത്. തൊണ്ണൂറ്റി അഞ്ചിലെ വഖഫ് ബില്ലാണ് ഭേദഗതി ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ ബില്ലാണ് ഭേദഗതി ചെയ്തത്. ആ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് എട്ടാം തീയതി കിരൺ റിജിജു, പാർലമെന്ററി കാര്യവും ന്യൂനപക്ഷ വകുപ്പും കൈകാര്യം ചെയ്യുന്ന കേന്ദ്രമന്ത്രി കിരൺ റിജിജു ആണ് പാർലമെന്റിൽ ഇത് അവതരിപ്പിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് എട്ട്. തുടർന്ന് ഈ സാധനം ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിക്കായിട്ട് അയക്കുകയുണ്ടായി. ശേഷം പുതുക്കിയ ബില്ല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ രണ്ടിന് അവതരിപ്പിച്ചു. ഏപ്രിൽ മൂന്നിന് ലോക്സഭ പാസാക്കി. ഏപ്രിൽ നാലിന് രാജ്യസഭ പാസാക്കി. ഏപ്രിൽ അഞ്ചിന് അംഗീകാരം ലഭിച്ചു, പ്രസിഡന്റിന്റെ ഒപ്പ് ലഭിച്ചു. അതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ അഞ്ച്. അപ്പൊ പഠിക്കുക പോലെ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. രണ്ടിന് പുതുക്കിയ ബില്ല് അവതരിപ്പിച്ചു, മൂന്നിന് ലോക്സഭ പാസാക്കി, നാലിന് രാജ്യസഭ പാസാക്കി, അഞ്ചിന് പ്രസിഡന്റ് ഒപ്പുവെച്ചു. വഖഫ് ഭേദഗതി ബില്ല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ അഞ്ച് എന്ന ഡേറ്റ് ഇമ്പോർട്ടന്റ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലെ നിയമം പാസാക്കി എന്നൊരു കാര്യം കൂടെ, ഭേദഗതി ഭേദഗതി വരുത്തി എന്നൊരു കാര്യം കൂടെ പഠിക്കണം. ഇത് കംപ്ലീറ്റഡ് ആയി. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ഓക്കെ അത് കഴിഞ്ഞു. ഇനി അടുത്ത വിജയ കിഷോർ രഹത്കർ ആരാണ് എന്ന് ചോദിക്കും. വിജയ കിഷോർ രഹത്കർ നിലവിലെ ദേശീയ വനിതാ കമ്മീഷന്റെ അധ്യക്ഷയാണ്, ചെയർമാനാണ്, ചെയർപേഴ്സൺ ആണ്. ഒമ്പതാമത്തെ വനിതാ ചെയർപേഴ്സൺ ആണ്, കേന്ദ്രത്തിന്റെ ഒമ്പതാമത്തെ വനിതാ ചെയർപേഴ്സൺ ആണ്. അവര് ഇതിനു മുമ്പ് മഹാരാഷ്ട്രയിലെ സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷയായിരുന്നു. മഹാരാഷ്ട്രയിൽ, അത് ഇമ്പോർട്ടന്റ് ആണ്. ഇവരെ നിയമിച്ച കൂടാതെ ഒരു അംഗത്തെ കൂടി നിയമിച്ചു, അതാണ് അർച്ചന മജുംദാർ. അർച്ചന മജുംദാറിനെ വനിതാ കമ്മീഷനിൽ അംഗമായിട്ട് നിയമിച്ചു. അധ്യക്ഷയും പഠിക്കണം, അംഗത്തെയും പഠിക്കണം, ഇമ്പോർട്ടന്റ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് പത്തൊമ്പത് മുപ്പത് എന്ന് പറഞ്ഞ സർവീസ് ഉണ്ട്, അറിയാലോ. സൈബർ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ടെലിഫോൺ ടെലികോളിംഗ് പിന്നെ ടോൾ ഫ്രീ നമ്പറാണ്. അപ്പൊ സൈബർ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ദേശീയ സൈബർ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ഈ പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡർ ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാണ്? രശ്മിക മന്ദാനയാണ്. രശ്മിക മന്ദാന. ആരാണ്? ഒമർ അബ്ദുള്ള. പ്രത്യേകത, കേന്ദ്രഭരണ പ്രദേശമായി മാറിയ ജമ്മു കാശ്മീരിലെ നിലവിലെ മുഖ്യമന്ത്രി ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒമർ അബ്ദുള്ളയാണ്. ഒമർ അബ്ദുള്ള. കിഷോർ മക്വാന. കിഷോർ മക്വാന ആരാണെന്ന് ചോദിച്ചാൽ വളരെ ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്. നമ്മളെ ദേശീയ എന്താണ് പട്ടിക ജാതി എസ് സി കമ്മീഷന്റെ ഏഴാമത്തെ പുതിയ ചെയർമാനാണ്. ഏഴാമത്തെയും പുതിയ ഏറ്റവും ലേറ്റസ്റ്റ് ചെയർമാന്റെ പേരാണ് എസ് സി കമ്മീഷൻ ഏതാണ് സെൻട്രൽ കിഷോർ മഖ്വാന. കിഷോർ മഖ്വാന. മുമ്പത്തെ ആറാമത്തെ വ്യക്തി ആരായിരുന്നു? അത് വിജയ് സപ്ലൈ ആയിരുന്നു. വിജയ് സപ്ലൈ ആണ്. രണ്ടും പഠിച്ചോണം. ഇനി അതിലുള്ള രണ്ട് അംഗങ്ങളെ കൂടി പഠിച്ചോണം. ലവ് കുഷ് കുമാറും വടോപ്പള്ളി രാംചന്ദറും. ലവ് കുഷ് കുമാറും വടേപ്പള്ളി രാംചന്ദും.
രണ്ടംഗങ്ങൾ. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Nelson Mandela life time achievement പുരസ്കാരം ലഭിച്ച ഇന്ത്യക്കാരൻ, ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യക്കാരന് ഈ പുരസ്കാരം ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Nelson Mandela life time achievement പുരസ്കാരം ലഭിച്ചത് വിനോദ് ഗണത്രയ്ക്കാണ്. വിനോദ് ഗണത്ര, വിനോദ് ഗണത്ര ആദ്യത്തെ ഇന്ത്യനാണ് ഇത് ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ക്വസ്റ്റ്യൻ ഞാൻ ഉൾപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിത നോബൽ പ്രൈസ് ലഭിച്ചത് ആർക്കാണ്? ഹരിത നോബൽ പ്രൈസ് എന്ന് പറയുന്നത് ഗോൾഡ് മാൻ എൻവയോൺമെന്റൽ പ്രൈസിനെയാണ് അങ്ങനെ പറയുന്നത്. ഗോൾഡ് മാൻ എൻവയോൺമെന്റൽ പ്രൈസിനെയാണ് ഹരിത നോബൽ പ്രൈസ് എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത് ലഭിച്ചത് അലോക് ശുക്ലയ്ക്കാണ്, അലോക് ശുക്ലയ്ക്കാണ്. അപ്പൊ പോയിന്റുകൾ വഖഫ് ബില്ല് ചോദിക്കാം, ഒരു മാർക്ക്. വിജയ് കിഷോർ രഹത്കർ ഒരു പ്രധാനപ്പെട്ട പോസ്റ്റിംഗ് ആണ്. ഒമ്പതാമത്തെ വനിതാ കമ്മീഷൻ അധ്യക്ഷ ഇവിടെ കേന്ദ്രത്തിന്റെ, അതിലൊരു അംഗം കൂടി ഉണ്ട്. അവര് അതിന് തൊട്ട് മുമ്പ് ഇവര് ഏത് സംസ്ഥാനത്തായിരുന്നു ചുമതല വഹിച്ചതെന്ന് ചോദിച്ചാൽ മഹാരാഷ്ട്ര. രശ്മിക മന്ദാന ബ്രാൻഡ് അംബാസിഡർ ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻ പത്തൊമ്പത് മുപ്പത് ദേശീയ സൈബർ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട്. ഉമർ അബ്ദുള്ള ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി. കിഷോർ മക്വാന ഏഴാമത്തെ എസ് സി കേന്ദ്ര എസ് സി കമ്മീഷന്റെ അധ്യക്ഷൻ. രണ്ടുപേരും കൂടെ അതിലുണ്ട്. ലവ് കുഷർ ലവ് കുഷ് കുമാറും വടേപ്പള്ളി രാംചന്ദും. ഇതിന് തൊട്ട് മുമ്പ് ആരായിരുന്നു ആറാമത്തെ? വിജയ് സപ്ലൈ. ഇതാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നെൽസൺ മണ്ടേല പുരസ്കാരം ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം ലഭിച്ചത് ഒരു ഇന്ത്യക്കാരനാണ്. അതാണ് ഇമ്പോർട്ടന്റ്. ആരാണ്? വിനോദ് ഗണത്ര. വിനോദ് ഗണത്ര ആദ്യമായിട്ടാണ് ഇന്ത്യക്കാരന് ഈ പുരസ്കാരം ലഭിക്കുന്നത്. ഹരിത നോബൽ എന്ന് അറിയപ്പെടുന്ന ഗോൾഡ് മാൻ എൻവി എൻവയോൺമെന്റൽ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലില്? ആ അശോ അലോക് അലോക് ശുക്ല അലോക് ശുക്ല. ഇത്രയും ക്വസ്റ്റ്യൻസ് നല്ല വൃത്തിയായിട്ട് പഠിക്കുക, പരീക്ഷയ്ക്ക് ചോദിക്കട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.